Mannarkkad ആറു വയസ്സുകാരി ആയിഷ ഹിബയുടെ ജീവനെടുത്തത് ബസ് ജീവനക്കാരുടെ അശ്രദ്ധ. ബസ്സിലെ ആയ ബസ്സിൽ നിന്നും ഇറങ്ങിയില്ലെന്ന് നാട്ടുകാരും ബസ്സിൽ നിന്ന് ഹിബയ്ക്കൊപ്പം ഇറങ്ങിയ വിദ്യാർത്ഥിയും. ബസ് ഡ്രൈവർക്കെതിരെ മനഃപൂർവ്വമല്ലാത്ത നരഹത്യക്ക് mannarkkad പോലീസ് കേസെടുത്തു.
ചേച്ചി വണ്ടിയിൽ നിൽക്കുന്നുണ്ടായിരുന്നു. അതിൽ കുട്ടീനെ കൊണ്ടുപോയിട്ടില്ല. ആ ചേച്ചി ബസ്സിൽ തന്നെ ഉണ്ടായിരുന്നു. ബസ്സിൽ തന്നെ ഉണ്ടായിരുന്നപ്പോ ഉണ്ടായിരുന്നപ്പോ എന്താ ആ കുട്ടി വീണു. വീണപ്പോ അതിൻ്റെ മേത്തേക്ക് ബസ് കയറി. പിന്നെ അങ്ങനെ ഉമ്മ വിളിച്ചിട്ട് എന്താ അവസാനം.
Mannarkkad ദാറുന്നജാത്ത് ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലെ യു കെ ജി വിദ്യാർത്ഥിനി ആയിഷ ഹിബ സ്കൂൾ ബസ്സിൽ നിന്ന് ഇറങ്ങി റോഡ് മുറിച്ചു കടക്കുന്നതിനിടെയാണ് അതേ ബസ് കയറി ജീവൻ പൊലിഞ്ഞത്. ബസ്സിൽ ആയ ഉണ്ടായിരുന്നെങ്കിലും ഇവർ ബസ്സിൽ നിന്ന് ഇറങ്ങിയിരുന്നില്ല. കുട്ടികൾ ഇറങ്ങിയ ഉടൻ ബസ്സിന്റെ വാതിൽ അടയ്ക്കുകയും ബസ് എടുക്കുകയുമായിരുന്നു. ബസ് ജീവനക്കാരുടെ അശ്രദ്ധയാണ് ആയിഷ ഹിബയുടെ ജീവനെടുത്തത്. ബസ്സിലെ ആയമാർ കുട്ടികളെ ബസ്സിൽ നിന്നിറക്കി സുരക്ഷിതമാക്കി നിർത്തിയ ശേഷമേ പോകാവൂ എന്നാണ് വ്യവസ്ഥ. ആയ ബസ്സിൽ നിന്നിറങ്ങി കുട്ടിയെ റോഡ് മുറിച്ചു കടക്കാൻ സഹായിച്ചിരുന്നെങ്കിൽ കുട്ടി ഉമ്മയുടെ അടുക്കലെത്തുമായിരുന്നു. അതിനു പകരം സ്വകാര്യ ബസ് ജീവനക്കാർ യാത്രക്കാരെ ഇറക്കിവിടുന്ന പോലെ ഇറക്കിവിടുകയാണുണ്ടായതെന്നും നാട്ടുകാർ ആരോപിച്ചു. ഇത്തരം ദുരന്തങ്ങൾ ഇനി ആവർത്തിക്കരുതെന്ന് പൊതുപ്രവർത്തകൻ നാസർ പാതാക്കര പറഞ്ഞു.
ഇത് മൊത്തത്തിൽ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. നമ്മൾ ഡ്രൈവർക്ക് പുറമെ ഒരു ആയനെ വെക്കാറുണ്ട്, എല്ലാ സ്കൂളിലും കാണാറുണ്ട്. അവരെ വെക്കുന്നത് ആ കുട്ടിയെ ഡോറ് തുറന്ന് കൈ പിടിച്ച് രക്ഷിതാക്കളെ ഏൽപ്പിക്കണം എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് അവിടുത്തെ പി ടി എയും അധ്യാപകരും മാനേജ്മെൻറ്റൊക്കെ നിയമിക്കുന്നത്. അക്ഷരാർത്ഥത്തിൽ ആ പ്രവർത്തനം എവിടെയും നടക്കുന്നില്ല എന്നുള്ളതാണ് ഞങ്ങളെല്ലാം പൊതുപ്രവർത്തകരെ എന്ന നിലക്ക് നിരീക്ഷിച്ചപ്പോൾ കണ്ടത്. പക്ഷേ ശരിയായൊരു സമീപനമല്ല. ഡ്രൈവർ സ്വാഭാവികമായും അദ്ദേഹം ഡ്രൈവർ സീറ്റിലിരിക്കുന്നു. പക്ഷേ ആ ആയയാണ് ആ കുട്ടിയുടെ കൈ പിടിച്ച് രക്ഷിതാക്കളെ, ഉമ്മമാരെയോ അച്ഛന്മാരെയോ അമ്മമാരെയോ ഏൽപ്പിക്കേണ്ടത്. പക്ഷെ അതുണ്ടായില്ല. എന്തായാലും ഇങ്ങനെയൊരു പ്രയാസം ഉണ്ടായതിൽ ഈ നാട്ടുകാരി എന്ന നിലക്ക് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയ വിഷ വിഷമമുണ്ട്.
ബസ് ജീവനക്കാരുടെ അശ്രദ്ധയാണ് ഇത്തരമൊരു ദുരന്തത്തിലേക്ക് നയിച്ചത്. ഈ അപകടം പാഠമാക്കി വേണ്ട മുൻകരുതലുകൾ എടുക്കണമെന്ന് പ്രദേശവാസിയായ ഉമ്മർ പറഞ്ഞു.
ഒട്ടേറെ അപകടങ്ങൾ നാട്ടിൽ സംഭവിച്ചു. അപ്പോൾ ഭാവിയിലെങ്കിലും ഇത്തരം കാര്യങ്ങളിൽ ജനങ്ങളും അതുപോലെ തന്നെ ഡ്രൈവർമാരും നല്ല രൂപത്തിൽ ശ്രദ്ധിക്കണം. ആയമാർ പ്രത്യേകിച്ച് കുട്ടികളുടെ കാര്യങ്ങൾ, ചെറിയ കുട്ടികളാണ്. ഇപ്പോൾ ഇന്നലെ മരണപ്പെട്ട കുട്ടി പറഞ്ഞാൽ യത്തീംഖാന സ്കൂളിൽ ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടിയാണ്. എത്രയോ കാലം ഈ ലോകത്തിൽ ജീവിച്ചേണ്ട ഒരു കുട്ടിയാണ് ഇന്ന് നമ്മളെ വിട്ടുപിരിഞ്ഞിരിക്കുന്നത്. ആ ദുഃഖം വളരെയധികം താങ്ങാൻ കഴിയാത്ത, കുടുംബത്തിനും നാട്ടിനും പ്രദേശത്തിനും താങ്ങാൻ കഴിയാത്ത ഒരു സാഹചര്യമാണ്. അതുകൊണ്ട് തന്നെ ബന്ധപ്പെട്ടവര് ഇതിൽ കാര്യമായി ശ്രദ്ധിക്കണം എന്നുള്ള കാര്യമാണ്.
മനഃപൂർവ്വമല്ലാത്ത നരഹത്യക്ക് ഡ്രൈവർ പൊതിയിൽ അലി അക്ബറിനെതിരെ പോലീസ് കേസെടുത്തു. പോലീസ് റിപ്പോർട്ട് ലഭിച്ചതിനു ശേഷം നടപടി സ്വീകരിക്കുമെന്ന് Mannarkkad joint R T O അറിയിച്ചു. അപകടത്തെക്കുറിച്ച് സർക്കാരിന് റിപ്പോർട്ട് നൽകിയതായി mannarkkad വില്ലേജ് ഓഫീസർ അറിയിച്ചു.
സ്കൂൾ ബസ് കയറി മരിച്ച ആറു വയസ്സുകാരി ആയിഷ ഹിബയ്ക്ക് കണ്ണീരിൽ കുതിർന്ന യാത്രാമൊഴി. ബന്ധുക്കളും നാട്ടുകാരും അധ്യാപകരും സഹപാഠികളും ഉൾപ്പെടെ ആയിരത്തിലേറെ പേരാണ് കുരുന്നിന് അന്തിമോപചാരം അർപ്പിക്കാൻ എത്തിയത്.
വെള്ളിയാഴ്ച രാവിലെ പത്തരയോടെയാണ് മൃതദേഹം പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കി വീട്ടിലെത്തിച്ചത്. അപ്പോഴേക്കും വീടും പരിസരവും ആളുകളെ കൊണ്ട് നിറഞ്ഞു കവിഞ്ഞിരുന്നു. ചേതനയറ്റ കുഞ്ഞു ഹിബയുടെ മൃതദേഹം കണ്ടവരെല്ലാം വിങ്ങിപ്പൊട്ടി. മാതാപിതാക്കളെയും ഉറ്റ ബന്ധുക്കളെയും ആശ്വസിപ്പിക്കാൻ കൂടിനിന്നവർ പ്രയാസപ്പെട്ടു. ആയിഷ ഹിബ പഠിക്കുന്ന ദാറുന്നജാത്ത് സ്കൂളിലെയും എൽ കെ ജിക്ക് പഠിച്ചിരുന്ന mannarkkad G M U P സ്കൂളിലെയും അധ്യാപകരും സഹപാഠികളും ഉൾപ്പെടെയുള്ളവർ എത്തി. മൃതദേഹം ഒരു നോക്ക് കാണാനെത്തിയ മുഴുവൻ പേരും കണ്ടതിനുശേഷം പന്ത്രണ്ട് മണിയോടെ മൃതദേഹം mannarkkad വലിയ ജുമാ മസ്ജിദിൽ ഖബറടക്കി. mannarkkad നാരങ്ങപ്പറ്റ തൊട്ടിപ്പറമ്പിൽ നൌഷാദിന്റെയും ഹബീബയുടെയും മകൾ ആയിഷ ഹിബ വ്യാഴാഴ്ച മൂന്നരയോടെയാണ് സ്കൂൾ ബസ് കയറി മരിച്ചത്. mannarkkad നെല്ലിപ്പുഴ ദാറുന്നജാത്ത് ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ യു കെ ജി വിദ്യാർത്ഥിനിയാണ്. സ്കൂൾ ബസ്സിൽ നിന്നും ഇറങ്ങി റോഡ് മുറിച്ചു കടക്കുന്നതിനിടെ അതേ ബസ് തന്നെ കയറിയാണ് ആയിഷ ഹിബ മരിച്ചത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.